ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Parli റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വളരെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് ഇതൊക്കെ വീടുകൾ കാണില്ലേ, ഇത് ഈ ലൈൻ, ഇത് നമുക്ക് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് സ്റ്റേഷനിലേക്ക് വരാനായിട്ട്. സോ അതിൻ്റെ അടുത്ത് തന്നെ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത് 11.5 സെൻറ്റ് സ്ഥലമാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. 11.5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിനടുത്തുള്ള വീടും. വീടിന് പഴക്കമുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട് ഫ്രീ ആയിട്ട് കിട്ടുന്ന പോലെ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. രണ്ട് നിലയിലായിട്ട് മേലെ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ ഓണർ താമസവും മേലെ വാടകയ്ക്കും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വാടകയ്ക്ക് കാലിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. താഴെ നമുക്ക് ഉപയോഗിച്ചിട്ട് മേലെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. 11.5 സെൻറ്റ് സ്ഥലമുണ്ട് പേപ്പറിൽ. പക്ഷെ പഴയ ഇത് പറയില്ല, കോലളവ് എന്നൊക്കെ പറയില്ല, അത് വെച്ച് നോക്കുമ്പോൾ ഒരു 14 സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കണ്ടോ, വീട്ടിൽ നിന്ന് നമുക്ക് നേരെ സ്റ്റേഷനിൽ കാണാൻ പറ്റും, അത്രയും അടുത്താണ്. ഇവിടെ നമുക്ക് ഈ സൈഡിലൂടെ വരുമ്പോൾ അവിടെ ഒരു ലോക്കാണ്, കാരണം അത് കിച്ചണിൻ്റെ ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചുറ്റും ആ ഭാഗത്തേക്ക് കൂടെ വരാൻ പറ്റില്ല. നമുക്ക് ഒരു ചെറിയൊരു റീവർക്ക് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ വീടായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടില്ല, ഇതുവഴി നമുക്ക് മേലേക്ക് കയറി പോകാം. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഈ വഴി നമ്മൾ ചുറ്റും നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വീടിന് ചുറ്റുവട്ടം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇത് രണ്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ സ്ഥലം കിടക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇതേ ഹൈറ്റിൽ തന്നെ പ്രോപ്പർട്ടി ഒരു ലാസ്റ്റ് വരെ കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് സ്ഥലം എല്ലാ വീടിനും, ഇപ്പോൾ ഈ ലൈനിൽ നമ്മൾ എത്ര വീട് കണ്ടോ അതിൻ്റെയൊക്കെ ഇതുപോലെ തന്നെയാണ്. പുഴയോട് ചേർന്നിട്ട് കുറച്ച് സ്ഥലം വന്നിട്ട് നമുക്ക് താഴ്ചയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ചുറ്റുവട്ടമുള്ള ഏരിയ. ഇതൊക്കെ വർക്ക് ഏരിയ പോർഷനാണ്. ഒരു 10ഓളം തെങ്ങുകളുണ്ട്, അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ. പിന്നെ ചെറിയ ചെറിയ തെങ്ങുകൾ അവർ വെച്ചിട്ടുണ്ട്. ഇത് കിണർ, വീട്ടിൽ കിണറ്റ് വെള്ളമുണ്ട്. പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല, അത് വരാൻ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഈ ചെറിയ കുട്ടിമതിൽ കാണുന്ന നമ്മുടെ ബൗണ്ടറി വരുന്നത്, ചെറിയ മതിലില്ലേ, ഇതാണ് നമ്മുടെ ബൗണ്ടറി വരിക. ഇത് നേരെ കണ്ട തെങ്ങുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്, അത്യാവശ്യം നിറയെ മരങ്ങളുണ്ട്. ബാക്ക് സൈഡാണ് വീടിൻ്റെ.
തെങ്ങിൻ്റെ നമുക്ക് കായ്ഫലം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ തെങ്ങ് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. കണ്ടില്ലേ? നമുക്ക് ഇവിടുന്ന് ഇതാണ് ഞാൻ പറഞ്ഞ കുറ്റിമതിൽ ഇങ്ങോട്ട് ചെരിഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡില്ല, ഇതിങ്ങനെ ഇപ്പുറത്ത് വന്നിട്ട് ഈ ചേർന്ന് പോകുന്നതാണ് പോർഷൻ. ഓക്കെ, കവുങ്ങുകളുണ്ട് അത്യാവശ്യം. അപ്പം ഇത് സെയിം ലെവൽ, നമ്മളിപ്പോൾ വീടിൻ്റെ ലെവൽ കണ്ട അതേ ഹൈറ്റിലാണ് ഈ ഒരു ഭൂമി കിടക്കുന്നത്. ഇവിടുന്ന് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ പുതിയ കവുങ്ങുകളും തെങ്ങുകളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. താഴെ കാണില്ലേ, ഇതൊരു വേറൊരു ഭാഗമായിട്ട് ടോട്ടൽ ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് 11.5 സെൻറ്റ് സ്ഥലമുള്ളത്. ബാക്ക് സൈഡിൽ പുഴയാണ്. ഫ്രണ്ടിൽ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ കണ്ട പോലെ തന്നെ ബാക്കിൽ പുഴയും. ഏകദേശം ഈ ലൈനിലുള്ള എല്ലാ വീട്ടിൻ്റെയും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണല്ലേ, അത്യാവശ്യം എന്ത് മരം വെച്ചാലും പിടിക്കുന്ന നല്ല മണ്ണാണ്. അതുപോലെ വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ബാക്ക് സൈഡ് പുഴയാണുള്ളത്. ബാക്കിൽ നല്ല കരിങ്കല് കൊണ്ടുള്ള കെട്ട് കെട്ടിയിട്ടുണ്ട് അവർ. അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തേക്കുകൾ അത്യാവശ്യം നല്ല വലിയ തേക്കുകളുണ്ട്. അതുപോലെ തന്നെ തെങ്ങുകൾ അത്യാവശ്യമുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ അവിടെ തെങ്ങ് പുതിയതായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് അവർ. ഇത് ബാക്ക് സൈഡ് ശരിക്കും പുഴ പോയിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം നിറഞ്ഞു കിടക്കുകയല്ലേ. അതാണ് നമ്മുടെ പറളി പാലം. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ബ്രിട്ടീഷുകാരൻ്റെ പഴയ പാലമുണ്ട്. രണ്ട് പാലം അവിടെ കാണുന്നുണ്ട് നമുക്ക്. ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ആരും പുഴയ്ക്ക് ഇറങ്ങുന്നത് കുറവാണ്. അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. അതാ ബസ്സുകളൊക്കെ പോകുന്ന റൂട്ടാണത്. സോ ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ, നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞത് കാണുന്നുണ്ടാവും. ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റേഷനിൽ നമുക്ക് അടുത്ത് തന്നെ മനസ്സിലായി. പറളി സ്കൂൾ നിയറസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്കൂളുകളും കോളേജുകളൊക്കെ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് മുണ്ടൂർ സൈഡ്, ഇപ്പോൾ കോഴിക്കോട് പോകണമെങ്കിൽ മുണ്ടൂർ സൈഡ് പോകണമെങ്കിൽ ഒരു 5 കിലോമീറ്റർ നമുക്ക് മുണ്ടൂർ എത്താൻ പറ്റും. പിന്നെ അവിടുന്ന് ചെർപ്പുളശ്ശേരി ആ റൂട്ടിലേക്ക് കടക്കാം. പറളി ഒരു സെൻറ്റർ തന്നെയാണ്. പിന്നെ ചെക്ക് പോസ്റ്റ് നെക്സ്റ്റ് സ്റ്റോപ്പാണ് ചെക്ക് പോസ്റ്റ് വരുന്നത്. എല്ലാം കൊണ്ടും ഹൈലൈറ്റായി കിടക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ചെക്ക് പോസ്റ്റ്. അതുപോലെ തന്നെ പറളി കടവത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്. ചന്തപ്പുര പോയി കഴിഞ്ഞാൽ പറളി സ്കൂളും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഏരിയയും അതെല്ലാം അതിൻ്റെ അടുത്തായിട്ട് തന്നെ കണക്ട് ചെയ്യും. നമുക്ക് എല്ലാവിധ കാര്യം ഇപ്പോൾ നമുക്ക് നീഡായിട്ടുള്ള എന്ത് സാധനത്തിനും നമുക്ക് വെറും വാക്കബിൾ ഡിസ്റ്റൻസിൽ പോകേണ്ട കാര്യമുള്ളൂ.
പിന്നെ സ്ഥലത്തിന് നമുക്ക് ഏത് രീതിയിലും കൺവേർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീട് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം ഇതിൻ്റെ ഓണർ ഈ ഒരു 11.5 സെൻറ്റ് സ്ഥലത്തിനും ഈ 1300 സ്ക്വയർ ഫീറ്റ് വീടും എല്ലാം കൂടി ചേർത്തിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് 45 ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വീട്ടിൽ നമുക്ക് മേലെ സ്ഥലം ഇവർ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് 4500 റുപ്യ വാടകയ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് വാടകയ്ക്ക് കിട്ടും. ഇനിയിപ്പോൾ ഒരു അസറ്റായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഇത് എടുക്കുകയാണെങ്കിലും വാടകയ്ക്ക് കൊടുത്തിട്ടായാലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ഥലത്തിന് അത്യാവശ്യം റേറ്റുള്ള ഏരിയ തന്നെയാണ്. ഹൈവേ എന്ന് വെറും ഒരു ചെറിയൊരു ഡിസ്റ്റൻസ്. നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി നമുക്ക് നോക്കാം. ഓക്കെ, വീട് എങ്ങനെയുണ്ടെന്നുള്ളത്. അത്യാവശ്യം പഴക്കമുള്ള വീട് തന്നെയാണ്. 15 വർഷത്തിന് മേലെ എന്തായാലും പഴക്കമുണ്ടാകും. 15-20 വർഷത്തിനടുത്ത് പഴക്കമുണ്ടാവും. അതുകൊണ്ട് തന്നെ വീടിന് ഒരു റേറ്റ് പറഞ്ഞിട്ടുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഈ ടൈൽസൊക്കെ ഇട്ടുകൊണ്ട് തന്നെ വീട്ടിനകത്ത് ചൂട്, ഈ ചൂട് സമയത്തും ചൂടില്ല കേട്ടോ. ഞാൻ വീട്ടിനകത്ത് കയറി കഴിയുമ്പോഴും അത്യാവശ്യം നല്ല കൂളിംഗ് തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. മേലെയൊക്കെ നല്ല ടൈൽസ് പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയും ടൈൽസ് ഇങ്ങനെ വെട്രിഫൈഡ് ടൈൽസ് ഇട്ടിട്ടുണ്ട്. പഴയ രീതിയിലുള്ള ചെറിയ ചെറിയ ടൈൽസാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയ നമുക്ക് കിട്ടി. അതോട് ചേർന്നിട്ട് നമുക്കിവിടെ ബെഡ്റൂമുണ്ട്. ഇത് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഒന്ന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു പുതിയ വീട് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം പഴയ മണൽക്കെട്ടാണ്, ചെങ്കല്ലും മണലും കൊണ്ടുള്ള കെട്ട് തന്നെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളെല്ലാ ഏരിയയിലേക്കും ഈ ഹാളും തന്നെയാണ് മൊത്തം എൻട്രി വരുന്നത്. സോ നെക്സ്റ്റ് അടുത്ത ബെഡ്റൂമാണ്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് താഴെയുള്ളത്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച് ആണ്, കാണാൻ പറ്റും ഇപ്പോൾ അല്ലേ. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഇനിയും ഈ വീട്ടിനെ നമുക്ക് ഒന്നും കൂടി സ്പീഷ്യസ് ആക്കി മാറ്റാൻ പറ്റും. ഇവിടെ നമ്മൾ നേരെ ഡൈനിങ് സ്പേസ് ഇവിടെ ഈ ഹാളിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തൊരു റൂം കൂടി ഉണ്ട്, അത് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഇത് കിച്ചൺ. ഇതിലെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ കബോർഡുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അവർ. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചൺ തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരെ ഇങ്ങോട്ട് കണക്ട് ചെയ്താൽ ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തതാണ്. ചെറിയ ഹൈറ്റിൽ കാണാം വർക്ക് ഏരിയ എക്സ്റ്റെൻഡ്. അതിൽ ചെറിയൊരു പാച്ച് മേലെ നിന്നൊരു കണക്ഷൻ വിട്ടിട്ടുണ്ട്. നമുക്കിതൊക്കെ വേണമെങ്കിൽ ഔട്ട് ചെയ്തെടുത്തും ചെയ്യാം. ഇവിടുന്ന് നമ്മൾ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ കിണറ്റിൻ്റെ ഇതിലേക്കാണ് പോകുന്നത്. വീട്ടിലുള്ള കിണറാണിത്. ഈ ഒരു ചെറിയ കുട്ടിമതിൽ കാണുന്ന ബൗണ്ടറി ആണ് കേട്ടോ. ബാക്കി അപ്പുറത്ത് വേറെ ആളുടെ സ്ഥലമാണ്. ഇങ്ങനെ ഒരു ഇതിലാണ് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വർക്ക് ഏരിയ ഒക്കെ എടുത്ത് മാറ്റുകയാണെങ്കിൽ തന്നെ ഈ ഏരിയ നമുക്ക് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ മഴ പെയ്യാതെ നമുക്ക് ഇവിടേക്ക് കണക്ട് ചെയ്ത് വരാനും ആ വർക്ക് ഏരിയ യൂസ് ചെയ്യാം. ചെറിയ റീവർക്ക് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് ലോക്കായി എന്നുള്ളത് അല്ലേ. ഈ ഒരു ഭാഗത്തേക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ചുറ്റും നമുക്ക് കറങ്ങി നടക്കണം. ചിലർ പറയും വീടിൻ്റെ ചുറ്റും കറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് ഏരിയ പോർഷൻ നമ്മളൊന്ന് മാറ്റിയാൽ തന്നെ നമുക്ക് ചുറ്റുവട്ടം നടക്കാനുള്ള സൗകര്യം അത് ചെയ്യാൻ പറ്റും.
സോ ഇവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ആ ബാക്ക് സൈഡ് നമ്മൾ വന്നപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ കിണർ കണ്ടിട്ട് പോയത് അല്ലേ. സോ ഈ ഒരു വർക്ക് ഏരിയൻ്റെ പോർഷൻ കുറച്ചൊന്ന് മാറ്റിയാൽ തന്നെ നമുക്ക് വീടിന് ചുറ്റും നടക്കാനുള്ള വകുപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതിനടുത്ത് തന്നെയാണ് പൂജാ റൂം അവർ കൊടുത്തിരിക്കുന്നത്. ഈ വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണുള്ളത്. ഇവിടെ പൂജാ റൂം നല്ല അത്യാവശ്യം വലിയ ഒരു പൂജാ റൂം തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗ്രില്ലിൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ ഈ ഒരു ഏരിയ വേണമെങ്കിൽ നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആ ഹാളിന് പകരമായിട്ട് വേണമെങ്കിൽ ഇതിനെയും കണക്ട് ചെയ്യാം. അതായത് നമ്മൾ വർക്ക് ഏരിയ വന്ന സ്പേസാണ്. അവിടെ നിന്നും കിച്ചണിനും ഇതിലേക്ക് എൻട്രി ഉണ്ട്. പക്ഷേ ഇവിടെ അവർ വർക്കൗട്ട് ചെയ്യാനുള്ള ജിമ്മിനുള്ള വാക്കറോ റണ്ണറൊക്കെ സെറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, പിന്നെ അയയിടാനുള്ള റൂമായിട്ടും ഇപ്പോൾ തൽക്കാലം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് സ്പേസ് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു വാഷ് ബേസിനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ നമ്മൾ ഒരു ബെഡ്റൂമിനാണ് അറ്റാച്ച്ഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ നമ്മൾ പിന്നെ പുറകെയായിട്ടുള്ള ഏരിയ ആണ്. സോ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ ഈ ഒരു പ്രോപ്പർട്ടി 11.5 സെൻറ്റ് സ്ഥലമാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇതിൽ നമുക്ക് താഴത്തെ നമ്മൾ പ്രോപ്പർട്ടി ഇപ്പോൾ കണ്ടു. ഇനി നമുക്ക് മേലുള്ള ഏരിയ നമുക്ക് നോക്കാം. ഈ താഴെയെല്ലാം നമ്മൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ മേലുള്ള പോർഷനിൽ ടൈൽസ് ഇല്ല, കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഈ ഡോറ് നമുക്ക് ലോക്ക് ചെയ്താൽ ഇത് നമ്മൾ കയറുമ്പോൾ കാണുന്നത് അവരുടെ ഈ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കിച്ചൺ ഏരിയ ആണ് കേട്ടോ. സോ നമുക്കിതിനെ ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു വീടായിട്ട് തന്നെ ഇതിനെ യൂട്ടിലൈസ് ചെയ്യാം. ചെറിയൊരു ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ്. അവരിതുവരെ കൊടുത്തിട്ട് 4500 രൂപ വാടക. അതാണല്ലോ നമുക്ക് നേരെ നമുക്ക് കാണാൻ പറ്റും റെയിൽവേ സ്റ്റേഷൻ. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ഫ്രണ്ട് തന്നെ റോഡ്സ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഇത് നമ്മുടെ ഒരു നെസ്റ്റാൾജിയാണ് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഏരിയ തന്നെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മാങ്ങ എറിയാൻ വന്നിട്ടുണ്ട്. ഇപ്പോഴും വരാണ്ടൊന്നുമില്ല മാങ്ങയൊക്കെ എടുക്കാൻ. നല്ല വെള്ളരി മാങ്ങ, നല്ല അടിപൊളി മാവാണ് ഈ കാണുന്ന ലൊക്കേഷൻ. ഇപ്പോൾ അവിടെ കാണുന്നതാണ് നമ്മൾ ഈ റോഡിൽ നിന്ന് നമുക്ക് നേരെ അപ്പുറത്തേക്ക് മുണ്ടൂർ റോട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ഓവർ ബ്രിഡ്ജാണ് ആ കാണുന്നത് റെയിൽവേയുടെ. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് മുണ്ടൂർ സൈഡിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റെയറിൽ വഴി നമ്മൾ കയറി വരികയാണെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ കറക്റ്റ് കയറി കഴിഞ്ഞാൽ ഇവിടെ കയറിയ വഴിക്ക് ഒരു സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട്. അതായത് ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണ്, ചെറിയൊരു ഹാളുമാതിരി. അത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ലിവിങ് ഏരിയ. ഇത് നമുക്കതൊരു ഹാളും ഇതൊരു ഡൈനിങ് സ്പേസും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഇതൊരു ബെഡ്റൂം, ചെറിയൊരു ബെഡ്റൂം തന്നെയാണ്. അതേപോലെ ഇതൊരു ബെഡ്റൂം. അപ്പോൾ ആ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
ഓക്കെ, ഇതിന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഇനി ഹാളിൽ നിന്ന് നമ്മൾ ലിവിങ്, ഇപ്പോൾ ഈ ബെഡ്റൂമിൽ നമ്മൾ നേരെ ചെറിയ ലിവിങ് സ്പേസ് നമ്മൾ നേരെ കയറുന്നത് കിച്ചണിലേക്കാണ്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഡോറ് അടച്ചു വെച്ചാൽ നമുക്കിത് മേലെ നമുക്കൊരു ചെറിയൊരു വീടായിട്ട് തന്നെ കൺവേർട്ട് ചെയ്ത് കൊടുക്കാം. അതിൽ നിന്ന് നമുക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ കോമൺ ആയിട്ടൊരു വാഷ്റൂം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ടെറസ് ഏരിയ നമ്മൾ കാണുന്നുണ്ട്. ഇത് നമുക്ക് കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെയൊക്കെ ടെറസ് ഏരിയ ആണ്. അവിടെ ഡൈനിങ് സ്പേസിൽ നമ്മൾ കണ്ട ആ സ്പേസിൻ്റെ വർക്ക് ഏരിയ, ഇത് ഡൈനിങ് കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെയും, അതുപോലെ തന്നെ ഇവിടെ കോമൺ ആയിട്ടുള്ള വാഷ്റൂം.
കൂട്ടി വായിക്കീന്ന്.
ഈ ഒരു ടെറസ് ഏരിയ വരുന്നത് നമ്മൾ വാഷ് ബേസിനും കാര്യം അവരുടെ എക്സസൈസ് ചെയ്യാനുള്ള ഏരിയ വെച്ചിട്ടില്ല, ആ ഒരു ടെറസ് ഏരിയ ആണ്. നമുക്കിതൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിൽ കുറച്ച് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആൾറെഡി വീട്ടിനവർ പ്രൈസ് കൊടുത്തിട്ടില്ല, ആ രീതിയിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സോ ഇതൊക്കെയാണ് ഈ വീടിനെക്കുറിച്ച് പറയാനുള്ളത്. പാർലി സ്റ്റേഷനടുത്ത് പാലക്കാട് ടൗൺ എന്ന് പറഞ്ഞാൽ 10 കിലോമീറ്റർ ദൂരമുണ്ട്, 10 കിലോമീറ്റേഴ്സ് ഉണ്ട് പാലക്കാട് ടൗൺ എന്ന് വരാം. പക്ഷേ നമുക്ക് ഒരു വണ്ടിയുള്ള ആളാണെങ്കിൽ ഒരു 10-15 മിനിറ്റിൽ നമുക്ക് എത്താം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് പറയുകയാണെങ്കിൽ ഒന്നില്ല, വണ്ടിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു 15-20 മിനിറ്റ് എത്തും. ഇല്ലെങ്കിൽ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് കയറാൻ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ പിടിച്ച് പോകാൻ പറ്റും. ഫ്രണ്ടിൽ തന്നെ സ്റ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എല്ലാം അടുത്താണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞ പ്രൈസ്, ഈ 11.5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഇതിൻ്റെ ഓണർ പറഞ്ഞു 4 ബെഡ്റൂം ഉണ്ട്. ഒരു താഴെയുള്ളത് ഏരിയ നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ മേലെ വാടകയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടും നമുക്ക് വാടകയ്ക്ക് കൊടുത്ത് ഒരു അസറ്റായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് റോഡിന് വളരെ നിയറസ്റ്റ് ആയിട്ട് എടുക്കുന്ന ഈ പ്രോപ്പർട്ടി വെറും 45 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ വേണ്ട ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ അതുപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care and bye bye and love you.